തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ലോക ഗ്ലോക്കോമ വാരാചരണ ഭാഗമായി സാധാരണക്കാർക്ക് ആശ്വാസമേകി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ച് കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം.
ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി തൃശൂർ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Thrissur mobile ophthalmic surgeon doctor N B Hima, ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ ബിന്ദു വി സിദ്ദിഖ്, ഒപ്ട്രോമെട്രിസ്റ്റുമാരായ ടി കെ കിഷോർ, അമ്പിളി, അശ്വതി എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. നേത്രരോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിമിരം, ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ അസുഖങ്ങൾ കണ്ടെത്തുവാനുള്ള വിശദ പരിശോധനയ്ക്കുള്ള സൗകര്യം ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ തിമിരമുള്ളവർക്ക് തൃശൂർ ജനറൽ ആശുപത്രിയിൽ സൗജന്യമായി ശസ്ത്രക്രിയയ്ക്കുള്ള നടപടികളും സ്വീകരിച്ചു. കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor P M Prameela Rani, health inspector P Rajimol തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. JPHNമാരായ ജിഷ തോമസ്, സിന്ധു, നഴ്സുമാർ, ആശാപ്രവർത്തകർ, MLSP തുടങ്ങിയവർ ക്യാമ്പിന്റെ സംഘാടനത്തിൽ സജീവമായിരുന്നു.
ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളുടെ ഭാഗമായി കുത്താമ്പുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് നേത്രപരിശോധന ക്യാമ്പ് നടക്കുകയാണ്. തൃശ്ശൂർ ഗവൺമെൻറ് ജനറൽ ആശുപത്രിയിലെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗമാണ് ഇന്നിവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നേത്രരോഗങ്ങൾ നേരത്തെ കണ്ടെത്തേണ്ടതും ചികിത്സിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്നിവിടെ കാഴ്ച പരിശോധനയ്ക്ക് പുറമെ ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി, തിമിരം തുടങ്ങിയ അന്ധതയ്ക്കുള്ള പ്രധാന കാരണങ്ങൾക്കുള്ള ചികിത്സകൾ നടക്കുന്നുണ്ട്. ഈ ക്യാമ്പിൽ തൃശ്ശൂർ ജനറൽ ആശുപത്രിയിലെ doctor Hima, ophthalmic surgeon doctor ഹിമയാണ് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ ബിന്ദു സിദ്ദിഖ്, മറ്റു ഒപ്റ്റോമെട്രിസ്റ്റുമാർ എന്നിവർ ഈ ക്യാമ്പിൽ രോഗികളെ പരിശോധിക്കുന്നു.
CCV news, Thiruvilwamala.